രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി പതിനഞ്ചിൽ പരം പ്രധാന ദേശീയ മാധ്യമങ്ങളുടെ സർവ്വേ റിപ്പോർട്ടുകളായിരുന്നു പുറത്തു വന്നത്. മിക്ക ദേശീയ മാധ്യമങ്ങളുടെ സർവ്വേ റിപ്പോർട്ടുകൾ വ്യക്തമാക്കിയത് ബി ജെ പി നേതൃത്വത്തിലുള്ള എൻ ഡി എ സഖ്യം മൃഗീയ ഭൂരിപക്ഷത്തോടെ അധികാരത്തിലെത്തുമെന്നായിരുന്നു. പല രാഷ്ട്രീയ നിരീക്ഷകരും അത് തന്നെ സൂചന നൽകി. എൻ ഡി എ സഖ്യത്തിന് മുന്നൂറ്റി അമ്പത് സീറ്റ് മുതൽ നാനൂറ്റൊന്ന് സീറ്റ് വരെയായിരുന്നു പല പ്രമുഖരും പ്രവചിച്ചത്. എന്നാൽ നാനൂറ് സീറ്റ് എന്ന പ്രഖ്യാപിത ലക്ഷ്യത്തിലെത്താതെ മുന്നൂറ് സീറ്റിൽ തൊടാതെ എൻ ഡി എ സഖ്യത്തിന്റെ തേരോട്ടം അവസാനിക്കുകയായിരുന്നു. പല വമ്പന്മാരും ആ സമയം താഴെ പോയി. എക്സിറ്റ് പോളുകളെ മുന്നിൽ കണ്ട് ഓഹരി വിപണി കുതിച്ചു. എന്നാൽ അതെല്ലാം തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുന്നവരെ മാത്രം. ദേശീയ മാധ്യമങ്ങളുടെ സർവ്വേ റിപ്പോർട്ടുകൾ ഇങ്ങനെയായിരുന്നു. India Today N D A സഖ്യത്തിന് പ്രവചിച്ചത് മുന്നൂറ്റി അറുപത്തൊന്ന് സീറ്റ് മുതൽ നാനൂറ്റൊന്ന് സീറ്റ് വരെയായിരുന്നു. ഇന്ത്യ മുന്നണി നൂറ്റി മുപ്പത്തൊന്ന് സീറ്റ് മുതൽ നൂറ്റി അറുപത്തി ആറ് സീറ്റ്, മറ്റുള്ള വിവിധ പാർട്ടികൾ ചേർന്ന് എട്ട് മുതൽ പത്ത് സീറ്റ് വരെ നേടുമെന്നായിരുന്നു ഇന്ത്യ ടുഡേ പ്രവചനം. A B P C voter N D A സഖ്യത്തിന് മുന്നൂറ്റി അമ്പത്തി മൂന്ന് സീറ്റ് മുതൽ മുന്നൂറ്റി എൺപത്തി മൂന്ന് സീറ്റ് വരെയും ഇന്ത്യ മുന്നണി നൂറ്റി അമ്പത്തിരണ്ട് സീറ്റ് മുതൽ നൂറ്റി എൺപത്തിരണ്ട് സീറ്റ് വരെയും മറ്റുള്ള വിവിധ പാർട്ടികൾ ചേർന്ന് നാല് മുതൽ പന്ത്രണ്ട് സീറ്റ് വരെയുമാണ്. പ്രവചന നീരാളി എന്നറിയപ്പെടുന്ന ടുഡേസ് ചാണക്യ എൻ ഡി എ സഖ്യത്തിന് മുന്നൂറ്റി എൺപത്തഞ്ച് സീറ്റ് മുതൽ നാനൂറ്റി പതിനഞ്ച് സീറ്റ് വരെയും ഇന്ത്യ മുന്നണി തൊണ്ണൂറ്റാറ് മുതൽ നൂറ്റി പതിനെട്ട് സീറ്റ് വരെയും മറ്റുള്ള വിവിധ പാർട്ടികൾ ഇരുപത്തിയേഴ് മുതൽ നാൽപ്പത്തഞ്ച് സീറ്റ് വരെ നേടുമെന്നായിരുന്നു. India T V C N S N D A സഖ്യത്തിന് മുന്നൂറ്റി എഴുപത്തൊന്ന് സീറ്റ് മുതൽ നാനൂറ്റൊന്ന് സീറ്റ് വരെയും ഇന്ത്യ മുന്നണി നൂറ്റി ഒമ്പത് സീറ്റ് മുതൽ നൂറ്റി മുപ്പത്തൊമ്പത് സീറ്റ് വരെയും മറ്റുള്ള വിവിധ പാർട്ടികൾക്ക് ഇരുപത്തെട്ട് മുതൽ മുപ്പത്തെട്ട് സീറ്റ് വരെയുമാണ്. മറ്റൊരു പ്രധാന മാധ്യമമായ Times Now E T G നടത്തിയ സർവേ റിപ്പോർട്ടുകൾ ഇപ്രകാരമായിരുന്നു. എൻ ഡി എ സഖ്യത്തിന് മുന്നൂറ്റി അമ്പത്തെട്ട് സീറ്റും ഇന്ത്യ മുന്നണിക്ക് നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റും മറ്റുള്ള പാർട്ടികൾക്ക് അമ്പത്തിമൂന്ന് സീറ്റും. അങ്ങനെയുള്ള പല വമ്പന്മാരുടെ സർവേ റിപ്പോർട്ടുകൾ എൻ ഡി എ സഖ്യത്തിന് മൃഗീയ ഭൂരിപക്ഷം നൽകി. എന്നാൽ യഥാർത്ഥ തെരഞ്ഞെടുപ്പ് ഫലം മുന്നൂറ് തൊടാതെ എൻ ഡി എ സഖ്യത്തിന്റെ തേരോട്ടം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ അവസാനിച്ചു. ബി ജെ പി ഒറ്റയ്ക്ക് ഇരുന്നൂറ്റി നാൽപ്പതിലധികം സീറ്റും നേടി. ഇന്ത്യ മുന്നണി നേടിയെടുത്തത് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റും മറ്റുള്ള പാർട്ടികൾ പന്ത്രണ്ട് സീറ്റ് വരെ നേടി. അങ്ങനെ പുറത്തു വന്ന സർവേ റിപ്പോർട്ടുകൾ യഥാർത്ഥ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ ഏകദേശം കോമഡിയായി മാറി. പല രാഷ്ട്രീയ നിരീക്ഷകരും കൂടെ ചേർന്നു. Seed news, Kozhikode.